തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കട്ടപ്പനയിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഒരു വിഭാഗം രംഗത്ത് വന്നു. കെ.സി. വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന വിഭാഗം നഗരസഭാ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടാണ് ജില്ലാ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. നഗരസഭയിൽ 20 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനും ഇവർ തീരുമാനിച്ചു. എന്നാൽ കട്ടപ്പനയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടങ്ങിയിട്ടില്ലെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പറഞ്ഞു.
കട്ടപ്പന നഗരസഭ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് കെ.സി. വേണുഗോപാൽ വിഭാഗം രംഗത്തെത്തിയത്. കട്ടപ്പനയിൽ എ ഐ വിഭാഗങ്ങൾ സീറ്റ് വീതം വെച്ചെടുക്കുന്നു എന്നാണ് ഇവരുടെ ആരോപണം. കെ.സി. വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്നവർ കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ യോഗം ചേർന്നിരുന്നു. അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ലെങ്കിൽ 20 സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് ഇവരുടെ തീരുമാനം.
പക്ഷേ KPCC ആഹ്വാനമനുസരിച്ച് കോർ കമ്മിറ്റികളിലും പ്രാദേശിക തലത്തിൽ ഉപസമിതികളിലും കൂടി വേണം സീറ്റ് സ്ഥാനാർത്ഥികളുടെ ധാരണയുണ്ടാക്കാൻ എന്നാണ് പാർട്ടിയുടെ നയം. അതിനൊക്കെ വിരുദ്ധമായിട്ട് AI group കൂടി തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ AI ഗ്രൂപ്പിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അതിനൊക്കെ ഉപരിയായിട്ടാണ് പാർട്ടി നിലകൊള്ളുന്നത്. അതിലുപരിയായി ഏകപക്ഷീയമായി ചില താൽപര്യ കക്ഷികളുടെ താല്പര്യത്തിനനുസരിച്ച് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു വന്നാൽ അത് പാർട്ടിക്ക് ഭയങ്കരമായ പരാജയമായിരിക്കും ഉണ്ടാകാം.
എന്നാൽ കട്ടപ്പനയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പറഞ്ഞു. അടുത്ത ദിവസം കോർ കമ്മിറ്റി യോഗം ചേരും. കോൺഗ്രസിൽ ഭിന്നതയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിലെ കോൺഗ്രസ് പാർട്ടിയുടെ സീറ്റ് വിഭജനം സംബന്ധിച്ചുള്ള യാതൊരുവിധ ചർച്ചകളും നാളിതുവരെ വന്നിട്ടില്ല. പത്രങ്ങളിൽ തെറ്റായ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല എന്നറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. KPCCയുടെ നിർദ്ദേശപ്രകാരം ഓരോ മണ്ഡലത്തിലും കോർ കമ്മിറ്റികൾ രൂപീകരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള കട്ടപ്പനയിലെ കോർ കമ്മിറ്റി രൂപീകരണം കഴിഞ്ഞിട്ടുള്ളൂ. ആയത് 12-ാം തീയതി യോഗം ചേരാനായിട്ട് ഇന്നലെ തൊടുപുഴയിൽ നടന്ന ജില്ലാ UDF നേതൃത്വം നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് സീറ്റ് വിഭജന ചർച്ചകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പാർട്ടിയുടെ ആലോചന 12-ാം തീയതി നടക്കുന്ന കോർ കമ്മിറ്റി യോഗത്തിലായിരിക്കും ആരംഭിക്കുന്നത്. അത്.
AI ഗ്രൂപ്പുകൾക്ക് പുറമെ കെ.സി. വേണുഗോപാൽ ഗ്രൂപ്പും കട്ടപ്പനയിൽ ഉദയം ചെയ്തത് നേതൃത്വത്തിന് വെല്ലുവിളിയാകും. എന്നാൽ വരും ദിവസങ്ങളിൽ പ്രശ്നം പരിഹരിക്കുവാൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. IDUKKIVISION NEWS, Kattappana.